ഹായ്, ഞാൻ dayaachuവാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഇങ്ങനൊരു ഫോൺ വോയിസിൽ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ഹസ്ബൻഡുമായിട്ട് ഡിവോഴ്സ് ആയതിന് ശേഷം കുറേ നാൾ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ ഒറ്റപ്പെടലിൽ തട്ടി പല പല പ്രണയങ്ങളിൽ ചെന്ന് പെട്ടു. എനിക്കൊരു നല്ലൊരു ലൈഫ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചു.
ഹായ് ഫ്രണ്ട്സ്, അത്യാവശ്യം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കെല്ലാം അറിയാവുന്ന ഒരു വ്യക്തിയാണ് dayaachu. ഈ പബ്ലിക് ഇഷ്യൂലൊക്കെ കയറി ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ വള്ളി പിടിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ പല പ്രതികരണങ്ങളും നടത്തി എയറിലായിട്ടുണ്ട്. അതുപോലെ തന്നെ കൈയടിയും നേടിയിട്ടുണ്ട്. അതൊക്കെ അവരുടെ സോഷ്യൽ മീഡിയ ലൈഫാണ്. എന്നാൽ ദയ തൻ്റെ ലൈഫ് തുറന്ന് കാണിക്കുന്ന ഒരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്, ഞാനത് വായിച്ചു കേൾപ്പിക്കാം. വയസ്സ് 41, ജന്മനാട് പാലക്കാട്, ഇപ്പോൾ ദുബായ്. ഒരു വിവാഹം കഴിഞ്ഞു, ഡിവോഴ്സായി, പിന്നെ പ്രണയം, അതും എൻ്റെ ജീവിതത്തിൽ ഒന്നിൽ കൂടുതലുണ്ടായിട്ടുണ്ട്. എനിക്കൊരു വിവാഹം കഴിച്ച ഒരു കുടുംബിനിയായി ജീവിക്കണമെന്ന ആഗ്രഹമുണ്ട്. ചെറുക്കൻ്റെ പ്രായം, നിറം, സൗന്ദര്യം എന്നിവ എനിക്ക് പ്രശ്നമല്ല. സ്വന്തമായി ഒരു വീടും എന്നെ പോറ്റാനുള്ള കഴിവും ഉണ്ടായാൽ മതി എനിക്ക്. താല്പര്യമുള്ളവർക്കും ഈ പോസ്റ്റിന് അഭിപ്രായമുള്ളവർക്കും കമൻ്റ് ഇടാം. ഇനിയും പ്രേമം നടിച്ച് വരുന്നവർക്കിടയിൽ ഒരു വെറും പൊട്ടിയ ചതിക്കുഴിയിൽ വീഴാൻ എനിക്ക് വയ്യ എന്നാണ് ദയയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. അപ്പോൾ ഈ ഒരു പോസ്റ്റിന് താഴെ നിരവധി ആളുകൾ കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾ പ്രപ്പോസലുമായി രംഗത്തും വന്നിട്ടുണ്ട്. ദയയുടെ ഡിവോഴ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറേ കാലം ഒറ്റയ്ക്ക് ജീവിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് ഒരുപാട് പ്രണയങ്ങൾ ഉണ്ടായെന്ന് dayaachu തന്നെ പറയുന്നുണ്ട്. അതിൽ പലതും ചതിക്കുഴികളായിരുന്നു, പലരും തന്നെ പറ്റിക്കുകയായിരുന്നു, ഉപയോഗിക്കുകയായിരുന്നു ഒക്കെ ദയ ഇവിടെ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ തൻ്റെ ജീവിതത്തിൽ വളരെ ഗൗരവപരമായ ഒരു നിർണായക തീരുമാനം എടുത്തിരിക്കുകയാണ് dayaachu. ആ ഒരു തീരുമാനമാണ് ഫേസ്ബുക്ക് പോസ്റ്റ് വഴി നിങ്ങളെ അറിയിച്ചത്. 4 ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത്. നിരവധി കമൻറ്റുകളാണ് അതിന് താഴെ ദയാച്ചുവിനെ സപ്പോർട്ട് ചെയ്തും ട്രോൾ ചെയ്തുമൊക്കെ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് പ്രപ്പോസലുമായിട്ട് ഇപ്പോൾ വരുന്നുണ്ടെന്ന് ദയ പറയുന്നുണ്ട്. അതിനുശേഷം 2 ദിവസങ്ങൾക്ക് മുമ്പ് മറ്റൊരു വീഡിയോയും കൂടെ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
ഹായ്, ഞാൻ dayaachuവാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഇങ്ങനൊരു ഫോൺ വോയിസിൽ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ഹസ്ബൻഡുമായിട്ട് ഡിവോഴ്സ് ആയതിന് ശേഷം കുറേ നാൾ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ ഒറ്റപ്പെടലിൽ തട്ടി പല പല പ്രണയങ്ങളിൽ ചെന്ന് പെട്ടു. എനിക്കൊരു നല്ലൊരു ലൈഫ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അത് നടന്നില്ല. തേപ്പ് മാത്രം കിട്ടി. നമുക്ക് പിന്നെ അതൊന്നും അറിയാത്തതുകൊണ്ട് നമ്മളത് ഏറ്റു വാങ്ങി തേപ്പ്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഞാൻ നാട്ടിലേക്ക് പോയപ്പോൾ അപ്പോഴും എനിക്കൊരു അടിപൊളി ഒന്നാം തരം പണി കിട്ടി. ഇതൊന്നും വേണ്ട, ഈ പ്രണയവും കുന്തൊന്നും വേണ്ടെന്ന് ഞാൻ ചിന്തിച്ചാണ് പലപ്പോഴും. പക്ഷെ എന്നാലും നമ്മൾക്ക് ഒന്ന് തോറ്റ് രണ്ടാമതിലേക്ക് പോകുമ്പോഴേക്കും അതിശക്തമായിട്ട് ഞാൻ നിന്നെ അങ്ങനെ ആക്കാം ഇങ്ങനെയാക്കാന്ന് പറഞ്ഞിട്ട് നമ്മളെ നമ്മുടെ മനസ്സ് മാറ്റി വാക്കുകൾ കൊണ്ട് അമ്മാനോടി നമ്മുടെ മനസ്സിനെ ഇളക്കുന്ന ആൾക്കാരാണ് പിന്നീട് വരുന്നത്. അതിലത് അങ്ങനെ പെട്ടുപോയി. അങ്ങനെ പെട്ടു പെട്ട് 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 ശരിക്കും പറഞ്ഞാൽ ഒരാൾ ചത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ അതിൻ്റെ ശരീരത്ത് കുത്തി കുത്തി നോവിക്കുമ്പോൾ അതിന് വേദന എടുക്കില്ല. അതുപോലെ പലതവണ ഞാൻ പെട്ടുപോയി. ഇനി എനിക്ക് ഇപ്പൊ ഈ ഒരു ഇതിൽ അപ്പോൾ ആ ഒരു വിഷമത്തില് ചിലരൊക്കെ ചിലതൊക്കെ കാണിച്ച് ഈ ലോകത്ത് തന്നെ വിട പറയും. പക്ഷെ ഞാനത് കാണിച്ചില്ല. ഞാനത് മനസ്സിനുള്ളിൽ ഒതുക്കിയിട്ട് എനിക്കൊരു കുടുംബിനിയായിട്ട് ജീവിക്കണം, നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നോക്കാന്ന് പറഞ്ഞിട്ട് ഒരു ഭിക്ഷ യാചിക്കുന്ന പോലെ ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. അതെൻ്റെ വേദനയാണ്. ഒരുപാട് ആൾക്കാർ കണ്ടു, ഒത്തിരി റിപ്ലൈ കിട്ടിയിട്ടുണ്ട്, ഒത്തിരി പ്രപ്പോസൽ എനിക്ക് വന്നു. എല്ലാവർക്കും നന്ദിയുണ്ട്. ഞാനത് മനസ്സിൽ തട്ടി തന്നെ വേദനയോടുകൂടിയിട്ടാണ് ഞാൻ ആ പോസ്റ്റ് ഇട്ടത്. ഞാൻ ഇപ്പോൾ ഒന്നും ഒരു തീരുമാനം എടുക്കില്ല. ഇനിയും ഒരുപാട് മെസ്സേജുകൾ വരുമായിരിക്കും. ഭാര്യ മരണപ്പെട്ടവർ അങ്ങനത്തെയാണ് ഞാൻ നോക്കുന്നത്. പ്രായം പ്രശ്നമല്ല എന്ന് പറഞ്ഞാൽ എന്നെക്കാട്ടിൽ പ്രായം കുറവുള്ളവരെയല്ല, കൂടുതലുള്ള ആൾക്കാരെയാണ് എനിക്ക് വേണ്ടത്. ഭാര്യമാർ മരണപ്പെട്ടിട്ട് കുറെ പ്രായമായിട്ട് ഇരിക്കുന്നില്ലേ, അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് ഞാൻ നോക്കും ഉറപ്പായിട്ടും.
അപ്പോൾ ഇനി എന്തായാലും ഒരുപാട് തേപ്പുകളൊന്നും ഏറ്റുവാങ്ങാതെ നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.